Boche Gold and Diamonds. Buy now, pay later.
Stream ecosystem പദ്ധതിയിലൂടെ പട്ടാമ്പി B R C പരിധിയിൽ മൂന്ന് ഗവേഷണ പ്രൊജക്ടുകൾ പൂർത്തീകരിച്ചു. റിപ്പോർട്ടുകളുടെ പ്രകാശനവും അവതരണവും മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ ഗവേഷണാഭിരുചി വളർത്തുന്നതിനും ശാസ്ത്രബോധം സൃഷ്ടിക്കാനും ഗവേഷണത്തെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പഠനരീതിയും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് stream eco system. Pattambi B R C പരിധിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിലെ യു പി, ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾ ചേർന്ന് ശീലം മാറ്റാം സ്മാർട്ടാകാം, മണ്ണിനെ അറിയാം, നല്ലൊരു നാളേക്കായി എന്നീ മൂന്ന് ഗവേഷണ പ്രൊജക്ടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളെ കുറിച്ച് പൊതുവായിട്ട് പറഞ്ഞിരുന്നത് മാതൃഭാഷയായിട്ടുള്ള മലയാളം പോലും നന്നായിട്ട് സംസാരിക്കാൻ അവർ പഠിക്കുന്നില്ല എന്നതായിരുന്നു ആക്ഷേപം. മലയാളത്തിളക്കമടക്കമുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികളിലൂടെ, ഹലോ ഇംഗ്ലീഷ് അടക്കമുള്ള പദ്ധതികളിലൂടെ, ഉല്ലാസഗണിതമടക്കമുള്ള പദ്ധതികളിലൂടെ അതിന് മാറ്റം വരികയും ചെയ്തു. പത്താം ക്ലാസ് എത്തിക്കഴിഞ്ഞ് പതിനൊന്നാം ക്ലാസ്സിലേക്ക് കടക്കുമ്പോഴാണ് കുട്ടികൾക്ക് പരീക്ഷയൊക്കെ ജയിച്ചു പോകുന്നു, അതുകൊണ്ട് ത- യാതൊരു തരത്തിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പരീക്ഷകളിൽ മാറ്റങ്ങൾ വന്നു. കുട്ടികളുടെ കുറച്ചുകൂടെ ശേഷി അളക്കാനും അതോടൊപ്പം തന്നെ വേണ്ടി വന്നാൽ, തോൽക്കേണ്ടി വന്നാൽ തോറ്റ് ജയിക്കാനുമുള്ള അവസരം കൊടുക്കുന്ന രീതിയിലേക്ക് ഇന്ന് എക്സാമിനേഷൻ ആകെ സമഗ്രമായി മാറിക്കഴിഞ്ഞു. പാഠപുസ്തകങ്ങൾ കാലഹരണപ്പെടുന്നു എന്ന ആക്ഷേപം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ആദ്യം ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസ്സുകളായിരുന്നു. പിന്നീട് രണ്ട്, നാല് അങ്ങനെയുള്ള എല്ലാ ക്ലാസ്സുകളും പത്താം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളാകെ നവീകരിച്ചു. നമ്മുടെ കരിക്കുലത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു.
പ്രൊജക്റ്റിൽ പങ്കാളികളായ മുഴുവൻ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ചടങ്ങിൽ അനുമോദിച്ചു. പതിനേഴ് വിദ്യാലയങ്ങളിൽ നിന്നായി നൂറ്റിരണ്ട് വിദ്യാർത്ഥികളാണ് പ്രൊജക്റ്റിൽ പങ്കെടുത്തത്. വി പി മനോജ് അധ്യക്ഷത വഹിച്ചു. K Jayaprakash, doctor M Shaheed Ali, R P Baburaj, Geetha Thankam, K Sheeba തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.